കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു,
മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്?
അവർ പറഞ്ഞു,
ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു.
അവൻ അവരോട് ചോദിച്ചു,
എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്?
ശിമയോൻ പത്രോസ് പറഞ്ഞു,
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
യേശു അവനോട് അരുളിച്ചെയ്തു,
യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്.
വായിച്ചു കേട്ട ഈ സുവിശേഷം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതലുള്ള വചനഭാഗമാണ്. ഇന്ന് ആരാധനാക്രമ വത്സരാരംഭമാണ്. ഒരു പുതുവർഷത്തിൽ എത്ര ഒരുക്കത്തോടെയാണ് നാം പുതുവർഷത്തെ വരവേൽക്കുന്നത്, അതുപോലെ തന്നെ ഒരുക്കത്തോടെ വേണം ഈ ആരാധനാക്രമ വത്സരത്തെ പ്രത്യേകമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരവേൽക്കാനായി. സഭയുടെ ആരാധനാക്രമ കലണ്ടർ വളരെ ആഴമുള്ളതാണ്. കലണ്ടറിലുള്ള ഈ വചനഭാഗം കൃത്യമായി വായിച്ചാൽ സൃഷ്ടി മുതൽ ക്രിസ്തു തുടങ്ങി കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെയുള്ള കാര്യങ്ങൾ ആഘോഷിക്കപ്പെടുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കാലങ്ങളിൽ ഒന്നാമത്തെ കാലമായ വചനിപ്പ് കാലത്തിലേക്ക് സഭ പ്രവേശിക്കുകയാണ്. വരാൻ പോകുന്ന രക്ഷകൻ ആരാണെന്ന് നമ്മളെ മനസ്സിലാക്കത്തക്ക രീതിയിൽ ഒരു നാടകത്തിൽ, ഒരു സിനിമയിൽ ഒരു നായകനെ അവതരിപ്പിക്കുമ്പോൾ അതിനു മുമ്പ് അദ്ദേഹത്തെക്കുറിച്ചൊരു വലിയ വിവരണം നിർവഹിക്കുന്നത് പോലെയാണ് ഈ 7 ആഴ്ചകളും ക്രിസ്തുവിൻ്റെ ഒരുക്കത്തിന് മുന്നോടിയായ വചനഭാഗം നമുക്ക് അവതരിപ്പിക്കുക. കൂദോസീത്തോ ഞായറാഴ്ച സഭയുടെ വിശുദ്ധീകരണത്തിൻ്റെ ഞായറാഴ്ചയാണ്. എന്തിനാണ് ദൈവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്? വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്ന അനേകരുണ്ട്. അങ്ങനെ ദൈവാലയം വളരെ ഗൗരവമായി എടുക്കാത്ത ആളുകളും നമ്മുടെ ചുറ്റും കാണും. ദൈവത്തിൻ്റെ നാലുതരം സാന്നിധ്യമാണ് ദൈവാലയത്തിലുണ്ടായിരിക്കുക എന്ന പിതാക്കന്മാർ പറയുക. ഒന്ന്, യൂണിവേഴ്സൽ പ്രസൻസ്, ആഗോള സാന്നിധ്യം. രണ്ട്, പ്രോമിസ്ഡ് പ്രസൻസ്, ദൈവത്തിൻ്റെ വാഗ്ദാന സാന്നിധ്യം. മൂന്ന്, ഡെഡിക്കേറ്ററി പ്രസൻസ്, സ്ഥാപിത സാന്നിധ്യം. നാല്, യൂക്കരിസ്റ്റിക് പ്രസൻസ്, വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം. കംദ രാത്രി പ്രാർത്ഥനയിൽ നമ്മളിങ്ങനെ പാടും: വിണ്ണുലകിൻ അരജൻ താൻ തൻ സഭയെ പണിതതിനെ ആക്കി തന്നാസ്ഥാനം പോക്കതിനുള്ളേ വാണു കർത്താ തന്നോട് സംസാരിക്കേണ്ടുന്നവരെല്ലാം സഭയുൾ പൂകട്ടെയ്ത.
അതുപോലെ നമ്മൾ പാടും, മിശിഹാതൻ മണവാട്ടിയായിടും ശുദ്ധസഭ ഭാഗ്യങ്ങൾ പൂർണ്ണമത പറുദീസ സദൃശമഹു മാമോദീസായുമതിൽ സഹതേന്മാരസ്ഥികളും പൂജാപീഠവുമുണ്ട്. സഭ പറയുന്നു, ദൈവത്തോട് കർത്താവിനോട് സംസാരിക്കേണ്ടുന്നവരെല്ലാം സഭയുടെ ഉള്ളിൽ പ്രവേശിക്കട്ടെ എന്ന്. വായിച്ചു കേട്ട വചനഭാഗത്തിൽ ക്രിസ്തു ഒരു വചനം പ്രത്യേകമായി പറയുന്നത് നാം ശ്രദ്ധിച്ചു. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 16-ാം അധ്യായം 17-ാം വാക്യം. യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ആത്മീക കാര്യങ്ങൾ വെളിപാടുകളിലൂടെയാണ് നൽകപ്പെടുന്നത് എന്ന വചനത്തിൽ നാം കാണുന്നു. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 3-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു, വെളിപാട് വഴിയാണ് രഹസ്യം എനിക്ക് വെളിവായത്. ഗലാത്യർ 1:11 നമ്മളിങ്ങനെ വായിക്കും, സഹോദരരെ, ഞാൻ പ്രസംഗിച്ച സുവിശേഷം മാനുഷികമല്ല എന്ന് നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. എന്തെന്നാൽ മനുഷ്യനിൽ നിന്നല്ല ഞാനത് സ്വീകരിച്ചത്, ആരും അതെന്നെ പഠിപ്പിച്ചതുമില്ല. യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെയാണ് അത് എനിക്ക് ലഭിച്ചത്. 1 കോരിന്തോസ് 2:10 നമ്മളിങ്ങനെ വായിക്കും, എന്നാൽ നമുക്ക് ദൈവം അതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും അന്വേഷിച്ച് കണ്ടെത്തുന്നു. ആത്മാവ് മുഖേനയാണ് ദൈവം വെളിപ്പെടുത്തി തരുന്നതെന്ന് നമ്മൾ പൗലോസ് ശ്ലീഹായുടെ വചനത്തിലൂടെ നമ്മൾ കേട്ടു. ദൈവത്തിൻ്റെ രഹസ്യം മനുഷ്യബുദ്ധിയിലല്ല, ആത്മാവിൻ്റെ വെളിപാട് കൊണ്ടാണ് മനസ്സിലാക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം 16-ാം അധ്യായം 25-ാം വാക്യം, എൻ്റെ സുവിശേഷം അനുസരിച്ചും ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രഘോഷണം അനുസരിച്ചും രഹസ്യത്തിൻ്റെ വെളിപാടനുസരിച്ചും നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ദൈവം. ആദ്യം മുതൽ നിഗൂഢമായ രഹസ്യങ്ങൾ സഭയിലൂടെ വെളിപ്പെട്ടിരിക്കുകയാണ്. ദൈവിക വെളിപാട് ലഭിക്കുമ്പോൾ മാത്രമേ സഭയും കൂദാശകളും പ്രാർത്ഥനകളും അർത്ഥവത്തായി ബോധ്യപ്പെടുകയുള്ളൂ. എന്നാൽ കൂദാശകളിലും പ്രാർത്ഥനകളിലും സംബന്ധിക്കാതെ ദൈവത്തെ കണ്ടുമുട്ടാനോ ദൈവിക വെളിപാട് ലഭിക്കാനോ സാധ്യമല്ല എന്ന് നാം തിരിച്ചറിയുകയും ചെയ്യുന്നു.